Thiruvananthapuram നഗരസഭയുമായിട്ട് സംസ്ഥാന സർക്കാരും KSRTCയും ഉണ്ടാക്കിയ കരാർ പകൽ പോലെ വ്യക്തമാണ്. എന്നാൽ ആ കരാർ നഗ്നമായി ലംഘിച്ച് മുന്നോട്ട് പോകുന്ന KSRTCയെ ന്യായീകരിച്ചുകൊണ്ട് ഗതാഗത മന്ത്രി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത് നമ്മൾ കണ്ടു. അദ്ദേഹം ഒരു ഭീഷണി കൂടി ഉയർത്തി. ആ വേണമെങ്കിൽ 115 ബസ്സുകളും അങ്ങ് തിരിച്ചു തന്നേക്കാം, കോർപ്പറേഷൻ ഓടിച്ചോട്ടെ എന്ന്. കോർപ്പറേഷന്റെ കൈവശം ഈ ബസ്സുകൾ ഓടിക്കാനുള്ള ഡ്രൈവർമാരോ അതിൽ ടിക്കറ്റ് കൊടുക്കാനുള്ള കണ്ടക്ടർമാരോ ഈ ബസ്സുകളുടെ അറ്റകുറ്റപ്പണി നിർവഹിക്കാനുള്ള മെക്കാനിക്കൽ ജീവനക്കാരോ ഇല്ല എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് KB Ganesh Kumar എന്ന ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഒരു ഭീഷണി അല്ലെങ്കിൽ ഒരു സമ്മർദ്ദ തന്ത്രം പ്രയോഗിച്ചു നോക്കി. എന്നാൽ ഒരു ത്രികക്ഷി കരാർ നിലവിലുണ്ട് എന്ന കാര്യം മന്ത്രി മറന്നുപോയെന്ന് തോന്നുന്നു. അദ്ദേഹം ഓർക്കേണ്ടതായിരുന്നു, 2024 സെപ്റ്റംബർ 7-ന് അന്നത്തെ മേയർ, ഇടതുപക്ഷത്തിന്റെ മേയർ ഊട്ടി കുഞ്ഞാവ ആര്യ രാജേന്ദ്രൻ ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റ് അദ്ദേഹം മറന്നുപോയെന്ന് തോന്നുന്നു. ആ പോസ്റ്റ് വളരെ വ്യക്തമായിട്ട് പറയുന്നു, ത്രികക്ഷി കരാറുണ്ട്, നഗരത്തിൽ ഓടിക്കേണ്ട ബസ് നഗരത്തിന് പുറത്തേക്ക് ഓടിച്ച് കാശുണ്ടാക്കുകയാണ് KSRTC, അത് ചെയ്യരുത്, നഗരവാസികളുടെ സൗകര്യാർത്ഥമാണ് ഈ ബസ്സുകൾ നഗരപരിധിക്കുള്ളിൽ ഓടിക്കാൻ തന്നിരിക്കുന്നത്, ഇത് കേന്ദ്ര പദ്ധതി കൂടിയാണ്, സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ പെടുത്തിയാണ് ഇത്രയും ബസ്സുകൾ തിരുവനന്തപുരം നഗരത്തിന് കേന്ദ്രം നൽകിയത് എന്നൊക്കെ മേയർ ആര്യ രാജേന്ദ്രൻ വളരെ കൃത്യമായി മന്ത്രിയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അന്ന് ഒരു വാക്കുപോലും മറുപടി പറയാതിരുന്ന മന്ത്രി ഇപ്പോൾ മേയർ മാറി BJPയുടെ മേയർ അഡ്വക്കേറ്റ് VV Rajesh സ്ഥാനമേറ്റെടുക്കുകയും ഈ വിഷയം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തപ്പോൾ പല്ലും നഖവും ഉപയോഗിച്ച് ആക്രമിക്കാൻ രംഗത്തിറങ്ങിയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ബഹുമാനപ്പെട്ട മന്ത്രി മറന്നുപോയ ചില സത്യങ്ങളുണ്ട്. അത് മേയർ VV Rajesh സാന്ദർഭികമായിട്ട് തന്നെ ഓർമ്മിപ്പിച്ചു. രാജേഷിനോട് നന്ദി പറയുകയാണ് നഗരവാസികൾ. കാരണം ഈ ബസ്സുകളൊക്കെ ഇപ്പോൾ ഏതാണ്ട് 3-4 വർഷമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. 5 വർഷം കഴിയുമ്പോൾ ഇതിന്റെ ബാറ്ററികൾ മാറ്റണം. ഈ ബാറ്ററികൾ മാറ്റി പുതിയ ബാറ്ററികൾ വയ്ക്കണം. അതിന് നല്ലൊരു തുക ചെലവാകും. ഇവിടെ ഈ കാലാവധി എത്തി ബാറ്ററികൾ മാറ്റേണ്ട ഒരു കാലം എത്തിയപ്പോൾ ഇനി വേണമെങ്കിൽ ഈ ബസ് തിരിച്ചെടുത്തോട്ടെ കോർപ്പറേഷൻ, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കിക്കൊള്ളാം. അതായത് 950 ബസ്സുകൾ കേന്ദ്രം പുതുതായിട്ട് PME പദ്ധതിയിൽപ്പെടുത്തി സംസ്ഥാനത്തിന് നൽകാൻ തയ്യാറായിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ അത്രയും ബസ്സുകൾ പുതുതായിട്ടിങ്ങ് കിട്ടുമല്ലോ. ഒരു 5 വർഷം കൂടി ഓടിക്കാം, ബാറ്ററി കുഴപ്പമില്ലാതെ 5 വർഷം പ്രവർത്തിക്കും.
ലാഭമല്ലേ? ഈ പുതിയ ബാറ്ററി, ഈ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സുകളുടെ ബാറ്ററി കാലപ്പഴക്കം ചെന്നു, മാറ്റേണ്ട കാലമായി. അത് മാറ്റുക എന്ന് പറഞ്ഞാൽ കയ്യിൽ നിന്ന് നല്ല തുക ചെലവാകും. KSRTC ഉണ്ടാക്കിയ ലാഭം അത് അങ്ങനെ തന്നെ കയ്യിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഗതാഗത മന്ത്രിയും സർക്കാരും ഉദ്ദേശിക്കുന്നത്. ഈ ബസ്സുകൾക്ക് കാലോചിതമായ ഈ അറ്റകുറ്റപ്പണികൾ, അതുപോലെ ബാറ്ററി മാറ്റൽ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നതിലേക്ക് അവർക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ മേയർ വി വി രാജേഷിനെ ഈ കളി പഠിപ്പിക്കാൻ ആരും വരണ്ട. അദ്ദേഹം വളരെ സമർത്ഥമായിട്ട് കൗശലപൂർവം മന്ത്രി കൊണ്ടുവന്ന ഈ ഒരു സമ്മർദ്ദ തന്ത്രത്തെ അതിജീവിക്കുന്ന പ്രസ്താവന നടത്തി. അദ്ദേഹം പറഞ്ഞു, ഈ ബസ്സുകൾ തൽക്കാലം തിരിച്ചൊന്നും എടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, അത് നഗരവാസികൾക്ക് നൽകിയതാണ്, ഒരു ത്രികക്ഷി കരാറിന്റെ അടിസ്ഥാനത്തിലാണ് അത് KSRTCക്ക് കൈമാറിയത്, അതുകൊണ്ട് KSRTC തന്നെ ആ ബസ്സുകൾ ഓടിക്കണം. അത് മാത്രമല്ല, ഈ ബാറ്ററി മാറ്റേണ്ട കാലമായപ്പോഴാണോ ഈ ബസ്സുകൾ ഇനി ഓടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചു തരുന്നത്? 150 ബസ്സുകൾ പുതുതായിട്ട് ഉടൻ നിരത്തിലിറക്കും എന്ന് പറയുന്ന മന്ത്രി ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് എത്ര ബസ്സുകൾ ഇടത് സർക്കാർ പുറത്തിറക്കി എന്നുള്ളതിന്റെ കണക്കുകൾ ഒന്ന് തരാമോ? അത് ജനങ്ങൾ കേൾക്കെ ഒന്ന് പറയാൻ തയ്യാറാണോ എന്നൊക്കെയാണ് പുതിയ മേയർ വി വി രാജേഷ് ചോദിച്ചത്. അതായത് അടിച്ചപ്പോൾ മർമ്മത്ത് തന്നെ രാജേഷ് അടിച്ചു. KB Ganesh കുമാറിന് നാവിറങ്ങിപ്പോയി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. ഇന്നലെ തന്നെ ആര്യ രാജേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നതോടുകൂടി KB Ganesh കുമാറും അദ്ദേഹത്തിനെ പിന്തുണച്ച് കുറെ CITU-കാരും പിന്നെ ഇടത് സൈബർ പോരാളികളും പിന്നെ കുറെ വേട്ടാവളിയന്മാരും വൈതാളികന്മാരും ഒക്കെ രംഗത്ത് വന്നു. എല്ലാം ഒന്നൊഴിയാതെ മുങ്ങി, ഒരെണ്ണത്തെ പോലും ഇപ്പോൾ കാണാനില്ല. കാരണം മേയർ ആര്യ രാജേന്ദ്രന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് അത്ര കൃത്യമായി സത്യം ഉറക്ക വിളിച്ചു പറയുന്നതാണ്. ഇവിടെ ഇപ്പോൾ അതും കടന്നിട്ട് രാജേഷ് ഒരു പടി കൂടെ കടന്ന് മന്ത്രിയുടെ മർമ്മത്ത് തന്നെ അടി കൊടുത്തിരിക്കുകയാണ്. കാരണം കാലാവധി കഴിഞ്ഞ് ബാറ്ററി മാറ്റേണ്ട ഘട്ടമായപ്പോൾ ബസ്സുകൾ തിരിച്ചു തരാമെന്ന്, ആ പണി അങ്ങ് കയ്യിൽ വെച്ചാൽ മതി മന്ത്രി, അത് ഇങ്ങോട്ട് എടുക്കണ്ട. പുതിയ ബസ്സുകൾ വരുമെന്ന് ഞങ്ങൾക്കറിയാം, അത് നിങ്ങളുടെ മിടുക്കല്ല, ജനങ്ങളുടെ പണം ഉപയോഗിച്ച് അഴിമതിയില്ലാത്ത ഒരു സർക്കാർ കേന്ദ്രം ഭരിക്കുന്നത് കൊണ്ട് ആ കേന്ദ്ര സർക്കാർ നൽകുന്നതാണ് എന്നും രാജേഷ് മറുപടി പറഞ്ഞു. ഇവിടെ നോക്കൂ, രാജേഷ് ഒരു പക്വതയാർന്ന രാഷ്ട്രീയ നേതാവായി ഉയർന്നു കഴിഞ്ഞു എന്നതിന്റെ തെളിവ് കൂടിയാണിത്. രാജേഷ് വളരെ കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്നു. ജനങ്ങൾക്ക് അഹിതമായതൊന്നും നഗരസഭയുടെ ഭാഗത്ത് നിന്നുണ്ടാകില്ല എന്ന ഉറപ്പും രാജേഷ് നൽകുന്നു. ഇവിടെ നഗരവാസികളുടെ നന്മയ്ക്ക് വേണ്ടി, നഗരത്തിലെ വായു മലിനീകരണത്തിന്റെ തോത് കുറയ്ക്കുന്നതിന് വേണ്ടി നൽകിയതാണ് ഈ ബസ്സുകൾ. അത് നഗരത്തിന് പുറത്തേക്ക് ഓടിച്ച് നഗരത്തിൽ കൂടുതൽ ഡീസൽ ബസ്സുകൾ സർവീസ് നടത്തി കുഴപ്പങ്ങൾ ഉണ്ടാകാതെ ഇരിക്കേണ്ടത്, അല്ലെങ്കിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാതിരിക്കേണ്ടത് ഗതാഗത വകുപ്പിന്റെയും KSRTCയുടെയും ഉത്തരവാദിത്വമാണ്. അതിൽ നിന്ന് അവർ ഒളിച്ചോടാൻ പാടില്ല. അത് മാത്രമല്ല, ഈ ചെറിയ ഈ ബസ്സുകൾ നഗരത്തിലെ ഏത് ചെറിയ റോഡുകളിലൂടെയും ഓടും. ഊടുവഴികളൊന്നും അതിന് പ്രശ്നമല്ല. ഊടുവഴികളിൽ ജനങ്ങൾക്ക് യാത്രാ സൗകര്യം ലഭിക്കുന്നു എന്നുള്ളതാണ്. അതും ഈ KSRTCയെ സംബന്ധിച്ചും ഗതാഗത മന്ത്രിയെ സംബന്ധിച്ചും വലിയ വെല്ലുവിളിയാണ്. കാരണം നഗരത്തിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾക്ക് വലിയ തിരിച്ചടിയാണ് ഈ ബസ്സുകൾ. സ്വകാര്യ ബസ്സുകളുടെ വരുമാനം വലിയ തോതിൽ കുറയുന്നു. അവർ ഗതാഗത മന്ത്രിയെ കണ്ട് സമ്മർദ്ദം ചെലുത്തുന്നു, പരാതി പറയുന്നു. ഇങ്ങനെയൊരു സംഗതി കൂടി ഇതിന്റെ പുറകിലുണ്ട്. ഇത് ജനങ്ങൾ തിരിച്ചറിയണം. ഇതൊന്നും അറിയാതെയല്ല ഗതാഗത മന്ത്രി ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ അരിയാഹാരം കഴിക്കുന്നവർക്ക് സാധിക്കും. എന്തായാലും നമ്മുടെ പുതിയ മേയർ സന്ദർഭോചിതമായി ഏറ്റവും കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് മന്ത്രിയുടെ മർമ്മത്ത് തന്നെ കൊടുത്തിരിക്കുന്നു നല്ല പ്രഹരം. ഇനിയെങ്കിലും ഗതാഗത മന്ത്രി ഈ പുറംപൂച്ചൊക്കെ കളഞ്ഞ് നഗരസഭയുമായിട്ട് സഹകരിച്ച് മുമ്പുണ്ടാക്കിയ ത്രികക്ഷി കരാറുണ്ടല്ലോ, ആ കരാർ പാലിക്കാനാണ് ശ്രമിക്കേണ്ടത്, അല്ലാതെ കരാർ ലംഘിക്കാനല്ല ശ്രമിക്കേണ്ടത്. ആ കരാർ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ അത് ഗതാഗത വകുപ്പിനും മന്ത്രിക്കും KSRTCക്കും വലിയ ഗുണം ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ നാറി നാണം കെടും, അത് തീർച്ചയാണ്.